Hello, welcome to my channel. അപ്പോൾ നമുക്ക് പുതിയൊരു സ്റ്റോറിയാണിന്ന്. അപ്പോൾ ഈ സ്റ്റോറിയിൽ ഞാൻ മലയാളത്തിൽ പറയും, നിങ്ങൾ English ഇൽ പറയണം. അപ്പോൾ ഇത് നല്ലൊരു ട്രിക്കാണ്. ഒരുപാട് വേർഡ്സ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കാനായിട്ട് ഇത് സഹായിക്കും. കാരണം ഞാനിപ്പോൾ മലയാളത്തിൽ പറയുമ്പോൾ നിങ്ങൾ തന്നെ ഓർത്ത് അതിൻ്റെ English പറയുകയാണ്. അപ്പോൾ ഒരുപാട് വേർഡ്സ് അങ്ങനെ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ പിന്നെ പുതിയ ഏതെങ്കിലും വേർഡ്സ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ വൊക്കാബുലറി കിട്ടാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ട്രിക്കാണിത്. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ടും ഞാൻ പറയുന്നത് പോലെ ഈ സ്റ്റോറി ചെയ്യണം. അതായത് ഞാൻ മലയാളത്തിൽ പറയുമ്പോൾ ആ തരുന്ന 2 സെക്കൻഡ് കൊണ്ട് നിങ്ങളതിൻ്റെ English ഇൽ പറയണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സ്റ്റോറിയിലേക്ക് കടക്കാം. ഇന്നലെ അവൻ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഇവിടെ എങ്ങനെ പറയാം? ടൈം എപ്പോഴും ലാസ്റ്റാണ് വെക്കേണ്ടത്. ഇനി ഫസ്റ്റ് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നലെ എന്നുള്ളതിന് yesterday. He came to the house. ഇവിടെ അവൻ വന്നു എന്നുള്ളതിന് he came. എവിടെ വന്നത്? വീട്ടിൽ. To the house. He came to the house. അവൻ വീട്ടിലേക്ക് വന്നു. Yesterday he came to the house. ഇനി അടുത്ത സെൻറ്റൻസ്, അവളെ വിവാഹം ക്ഷണിക്കാനാണ് അവൻ വന്നത്. ഇതെങ്ങനെയാ പറയാ? ഇവിടെ അവൻ വന്നു. അവൻ വന്നു എന്നുള്ളതിന് he came. He came. എന്തിനാണ് അവൻ വന്നത്? അവളെ ക്ഷണിക്കാൻ. അപ്പോൾ അവൻ വന്നത് എന്തിനാ? ക്ഷണിക്കാൻ. He came to invite. ക്ഷണിക്കാൻ അവൻ വന്നു. ആരെ ക്ഷണിക്കാൻ? അവളെ. Her. He came to invite her. എന്തിനെ ക്ഷണിക്കാൻ? To his wedding. He came to invite her to his wedding. He came to invite her to his wedding. ഇനി അടുത്ത സെൻസ് ശ്രദ്ധിക്കൂ. അവൻ്റെ കയ്യിൽ കുറേ ക്ഷണക്കത്തുകൾ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഏത് വേർഡാണ് ഉപയോഗിക്കുക? Yes, had. അപ്പോൾ എങ്ങനെ പറയും? അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. He had. എന്താണ് ഉണ്ടായിരുന്നത്? കുറേ ക്ഷണക്കത്തുകൾ. Some invitation cards. He had some invitation cards in his hand. അവിടെ ഇൻ his hand എന്നില്ലെങ്കിലും കുഴപ്പമില്ല. He had some invitation cards എന്ന് പറഞ്ഞാലും കറക്റ്റാണ്. ഇനി അടുത്ത സെൻറ്റൻസ് ശ്രദ്ധിക്കൂ. അടുത്ത മാസമാണ് അവൻ്റെ വിവാഹം. എങ്ങനെ പറയാം? His wedding is next month. His wedding, അവൻ്റെ വിവാഹം എപ്പോൾ? Is next month, അടുത്ത മാസം. His wedding is next month. അവൻ ക്ഷണക്കത്ത് അവൾക്ക് നേരെ നീട്ടി. എങ്ങനെ പറയും? ഇവിടെ നേരെ നീട്ടുക എന്നുള്ളതിന് ഹാൻഡ് ടു എന്നുള്ളൊരു വേർഡാണ് ഉപയോഗിക്കുക. Hand to, handed to, handed to അങ്ങനെയാണ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് അവൻ നീട്ടി. He handed. എന്താണ് നീട്ടിയത്? The invitation card. Arc? To her. അപ്പോൾ ഈ ഹാൻഡഡ് ടു അതിനിടയിലാണ് ഇവിടെ ഇൻവിറ്റേഷൻ കാർഡ് വെച്ചിരിക്കുന്നത്. He handed the invitation card to her. He handed the invitation card to her. അവൾ ആ ക്ഷണക്കത്ത് വാങ്ങി. ഇവിടെ എങ്ങനെ പറയും? ഇവിടെ വാങ്ങുക എന്നുള്ളത് കടയിൽ പോയി നമ്മളൊരു സാധനം വാങ്ങുകയല്ല. ഒരു വസ്തു വാങ്ങുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ബൈ എന്ന് പറയാം. ഇവിടെ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഇൻവിറ്റേഷൻ കാർഡ് ഇങ്ങനെ വാങ്ങുന്നതിന് പറയുന്നത് ടേക്കാണ്. ടേക്ക്, ടുക്ക്, ടേക്കൺ, ഇങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അവൾ ആ ക്ഷണക്കത്ത് വാങ്ങി എന്നുള്ളത് എങ്ങനെ പറയും? She took the invitation card. She took the invitation card. അവളത് തുറന്ന് വായിച്ചു നോക്കി. എങ്ങനെ പറയും? അപ്പോൾ അവളത് തുറക്കുകയും ചെയ്തു, വായിക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ ഏതുപയോഗിക്കും? ആൻഡ് എന്നുള്ള ഒരു വേർഡ് വെച്ച് നമുക്കിത് പറയാൻ പറ്റും. അപ്പോൾ എങ്ങനെ പറയാം? She opened it. അവളത് തുറന്നു. പിന്നെന്താ ചെയ്തത്? And
Read it carefully. She opened it and read it carefully.
Carefully എന്നുള്ളത് അവിടെ ഒരു ആഡ്വേർബായി വെച്ചെന്നേ ഉള്ളൂ, ശ്രദ്ധാപൂർവ്വം അവൾ വായിച്ചു എന്നുള്ളതിന്.
She opened it and read it carefully.
ഇനി വിവാഹത്തിന് 20 ദിവസം കൂടിയേ ഉള്ളൂ. എങ്ങനെ പറയും? ഇനി വിവാഹത്തിന് 20 ദിവസം കൂടിയേ ഉള്ളൂ എന്നുള്ളതിനെ നമ്മൾ ഷോർട്സിൽ, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഈ ഒരു ഇങ്ങനെയുള്ളൊരു സെൻറ്റൻസ് ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും അത് കണ്ടവർക്ക്. Only 20 days, only 20 days to go for the wedding. Only 20 days to go for the wedding. ഇവിടെ ഒരു എപ്പിസോഡ് കൂടിയേ ഉള്ളൂ എന്നുള്ളതിന് നമ്മളെങ്ങനെ പറഞ്ഞു? Only one more episode to go. ഇനി 3 പാട്ട് കൂടിയേ ഉള്ളൂ എന്നുള്ളതിന് only 3 more songs to go എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ മോർ വെക്കാത്തത് ഈ ടൈം, ഡിസ്റ്റൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മൾ മോർ വെക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഇവിടെ only 20 days to go for the wedding എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ്. എന്തായാലും അവൻ്റെ വിവാഹത്തിന് പോകാൻ അവൾ തീരുമാനിച്ചു. എങ്ങനെ പറയാം? അവൾ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും എന്നുള്ളതിനെ അവിടെ വെക്കാം അല്ലേ? എനിവേ, എനിവേ, അവൾ തീരുമാനിച്ചു. അങ്ങനെ പറയാൻ she decided. എന്താണ് തീരുമാനിച്ചത്? പോകാൻ, to go. Anyway she decided to go. എന്തിനു പോകാൻ? അവൻ്റെ വിവാഹത്തിന്, to his wedding. Anyway she decided to go to his wedding. Anyway she decided to go to his wedding. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊരു സ്മോൾ സ്മോൾ വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ പറയുക. അപ്പോഴേ നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു സ്റ്റോറിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.